2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇന്ത്യ ഒട്ടാകെ ഒരു വലിയ തരംഗമായി മാറുമോ ഈ തെരഞ്ഞെടുപ്പ് ഫലമെന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെയാണ് ഈ പറയുന്ന സർവേ റിസൾട്ടുകളെല്ലാം തന്നെ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ BJP NDA സഖ്യം ഇത്തവണ എത്ര സീറ്റുകൾ പിടിക്കും, അതോടൊപ്പം തന്നെ ഇന്ത്യ സഖ്യം, കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യ സഖ്യം എത്ര സീറ്റുകൾ പിടിക്കും, അതിൽ ആരായിരിക്കും ഇത്തവണ ഇന്ത്യ ഭരിക്കാനായിട്ട് പോകുന്നത്? തീർച്ചയായിട്ടും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, ഇന്ത്യ സഖ്യം എന്തായാലും ഇത്തവണ ഭരണത്തിൽ വരത്തില്ല എന്നുള്ളത് എല്ലാ സർവേയിലും ഒരുപോലെ പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ NDA തന്നെ, BJP തന്നെ അധികാരത്തിൽ വരുമെന്നുള്ളതും ഉറപ്പിച്ച് പറയുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനിടയിൽ തന്നെ ഈ പറയുന്ന പ്രധാനമന്ത്രി ആയിട്ട് വരുന്ന വ്യക്തി തീർച്ചയായിട്ടും നരേന്ദ്രമോദി ആ ഒരു തരത്തിൽ വളരെയേറെ മുന്നിൽ തന്നെയാണ് ആ ഒരു ശതമാന കണക്കുകൾ നോക്കുമ്പോഴത്തേക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ നരേന്ദ്രമോദിയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ അടുത്ത പ്രധാനമന്ത്രി ആകുന്ന ആ ഒരു ഇതിലോട്ട് ആ ഒരു ചോദ്യം പോലും വരുമ്പോൾ തന്നെയും അത് നരേന്ദ്രമോദി എന്ന വ്യക്തിയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നതും. അതുപോലെ തന്നെ നരേന്ദ്രമോദിയെ തന്നെയാണ് അടുത്ത പ്രധാനമന്ത്രിയായി കാണാനായിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇത് ദേശീയ തലത്തിൽ നടന്നിട്ടുള്ള എല്ലാ ദേശീയ ചാനൽ സർവേകളുടെയും ആ ഒരു ബലമെന്ന് പറയുന്നത് BJPക്ക് വളരെയേറെ അനുകൂലമായിട്ടുള്ള സർവേ റിസൾട്ടുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് BJPക്ക് കൊടുത്തിരിക്കുന്ന സീറ്റുകളുടെ ആ എണ്ണം തന്നെ നോക്കുമ്പോഴത്തേക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ് എന്താണ് ആ ഒരു തരത്തിൽ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന്. കാരണം 350+ സീറ്റുകൾ BJPക്ക് ഉറപ്പായിട്ട് കിട്ടുമെന്ന തരത്തിൽ തന്നെയാണ് എല്ലാ സർവേ റിസൾട്ടുകളും പറയുന്നത്. അതേസമയം ഇന്ത്യ സഖ്യത്തിലോട്ട് വരുമ്പോഴത്തേക്കും അത് 150ഉം 100ഉം 100-ൽ താഴെയും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, കാരണം ഈ 10 കൊല്ലം കഴിഞ്ഞിട്ട് പോലും ഈ ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ ഒരു കാരണം മാത്രമേ ഉള്ളൂ, നരേന്ദ്രമോദി എന്ന വ്യക്തിയുടെ ആ ഒരു വലിയ പ്രാധാന്യം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം അത്രത്തോളം ജനങ്ങൾക്കിടയിൽ ഒരു തരംഗമായി മാറാനായിട്ട് നരേന്ദ്രമോദിക്ക് നിലവിൽ സാധിച്ചിട്ടുണ്ട്. അത് തുടർന്നുകൊണ്ടേ ഇരിക്കുകയും ചെയ്യുന്നു എന്നതാണ് നരേന്ദ്രമോദിയുടെ ഒരു പ്ലസ് എന്ന് പറയുന്നത്. അതേസമയം രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുടെ ആ ഒരു ഇഷ്ടം, പ്രീതി അതെല്ലാം തന്നെ ആ ഒരു തരത്തിൽ ഇടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുന്തോറും രാഹുൽ ഗാന്ധിയോടുള്ള ആ ഒരു ജനപ്രീതി അത് കുറഞ്ഞു വരുന്നതായിട്ടാണ് എല്ലാ സർവേകൾ പോലും കാണപ്പെടുന്നത്. കേരളത്തിലെ, അതായത് കേരളത്തിലെ സർവേ റിസൾട്ടുകളല്ല പറയുന്നത്, കാരണം കേരളത്തിലെ ആ ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് രാഹുൽ ഗാന്ധി ആയിരിക്കാം ചിലപ്പോൾ മുന്നിൽ വരുന്നത്. പക്ഷേ ഇത് ദേശീയ തലത്തിലുള്ള ആ ഒരു സർവേ റിസൾട്ടുകളാണ്. പക്ഷേ കേരളത്തിലെ നോക്കുമ്പോൾ പോലും ഇപ്രാവശ്യം, അതായത് 2024-ല് ഈ പല ചാനലുകൾ നടത്തിയ സർവേ റിസൾട്ടുകൾ, അതായത് ഈ കേരളത്തിൽ തന്നെ നടത്തിയ സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി കേരളത്തിലും കുറഞ്ഞിട്ടുണ്ട് എന്നത് വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതേസമയം നരേന്ദ്രമോദിയുടെ ജനപ്രീതി കേരളത്തിലും വർദ്ധിച്ചു വരികയാണ് എന്നതിനുള്ള തെളിവാണ് കേരളത്തിലെ ആ ഒരു ചാനൽ സർവേകളിൽ പോലും പ്രതിഫലിച്ച് കാണുന്നത്. അതായത് 2019-ലും 2014-ലെയൊക്കെ ആ ഒരു തരത്തിൽ ഇവിടത്തെ ചാനലുകൾ നടത്തിയ സർവേ റിസൾട്ടുകൾ നോക്കുമ്പോഴത്തേക്കും 2024-ലെ സർവേ റിസൾട്ടും നോക്കുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ നരേന്ദ്രമോദിയുടെ ഗ്രാഫ് എത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട് എന്നത് തീർച്ചയായിട്ടും കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതേസമയം രാഹുൽ ഗാന്ധി ഏറെ മുന്നിലായിരുന്ന രാഹുൽ ഗാന്ധി ഇപ്പോൾ താഴോട്ട് താഴോട്ട് വരുന്ന ഒരു രീതിയിലോട്ടാണ് കേരളത്തിലെ ചാനലുകൾ നടത്തിയ സർവേ റിസൾട്ടുകളിൽ പോലും പ്രതിഫലിക്കുന്നത്. കേരളത്തിലെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ ടോട്ടൽ ഇന്ത്യ ആ ഒരു തരത്തിൽ ദേശീയ തലത്തിൽ നടത്തിയ ആ ഒരു സർവേകളിൽ തീർച്ചയായിട്ടും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി വളരെയേറെ ഇടിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തീർച്ചയായിട്ടും പല സർവേ ഫലങ്ങളിലും വ്യക്തമായി കാണാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ജൂൺ 4-ാം തീയതി റിസൾട്ട് വരുമ്പോഴത്തേക്കും അത് എത്രത്തോളം സീറ്റുകളായിട്ട് BJPക്ക് മാറുമെന്നുള്ളതും അതുപോലെ തന്നെ എത്രത്തോളം സീറ്റുകൾ കുറയും ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും എന്നുള്ളത് ശരിക്കും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ സീറ്റുകളുടെ കാര്യത്തിൽ ഗണ്യമായിട്ടുള്ള കുറവ് ഇത്തവണ സംഭവിച്ചു കഴിഞ്ഞാൽ അത് വരും നാളുകളിൽ തീർച്ചയായിട്ടും വളരെ വലിയ ഒരു ചോദ്യമായി മാറുന്ന ഒരു അവസ്ഥയിലോട്ട് നീങ്ങുമെന്ന കാര്യത്തിലും സംശയമില്ല. രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയുടെയും നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന തരത്തിലോട്ട് ആ ഒരു ചോദ്യം ആ ഒരു തരത്തിൽ പ്രവർത്തകർ തന്നെ ഉന്നയിക്കാനായിട്ടുള്ള ഒരു അവസ്ഥ കോൺഗ്രസിൽ നിലവിൽ ഉണ്ട് താനും. അത് ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും അത് ആ ഒരു തരത്തിൽ വലിയ തോതിൽ പ്രതിഫലിച്ചു കൊണ്ടേ ഇരിക്കുമെന്ന കാര്യവും വ്യക്തമാണ്. കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി നിലവിലും ഒരു മാറ്റവുമില്ലാതെയാണ് തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. BJP സർക്കാർ അധികാരത്തിൽ കയറി 10 കൊല്ലം കഴിയുന്ന ഈ ഒരു സമയത്ത് പോലും കോൺഗ്രസ് 2014-ൽ എന്തായിരുന്നു അതിൻ്റെയൊന്നും താപ്പോട്ടാണ് ഇപ്പോൾ 2024 ആയപ്പോഴത്തേക്കും വന്ന് നിൽക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ആ ഒരു ഗ്രാഫ് എന്ന് പറയുന്നത്. ഇത് മേലോട്ട് കയറിയിട്ടില്ല, ഇത് താഴോട്ട് താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നതാണ് ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു ഇലക്ഷൻ കൂടി കഴിയുമ്പോഴത്തേക്കും കോൺഗ്രസിന്റെ ആ ഒരു ദയനീയ അവസ്ഥ അത് എന്താകുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. കാത്തിരുന്ന് തന്നെ കാണണം എന്തായിരിക്കും ഇത്തവണ സംഭവിക്കാൻ പോകുന്ന ആ ഒരു റിസൾട്ടിലുള്ള ഒരു വലിയ ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അത് എത്രത്തോളം നരേന്ദ്രമോദിക്കും BJPക്കും അനുകൂലമായി മാറും, അത് എത്രത്തോളം കുഴപ്പമായിട്ട് ഈ പറയുന്ന കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അടക്കം മാറുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.